ഞാൻ നിങ്ങളോട് എപ്പോഴും പറയാറില്ല എന്റെ കല്യാണ വീഡിയോ കാട്ടിത്തരാമെന്ന്. ഇതെന്റെ കല്യാണ തലേന്നുള്ള വീഡിയോ ആണ് കേട്ടോ. എന്റെ പുടവ ഉടുപ്പ് ചടങ്ങാണ്. 13 വർഷത്തോളം പ്രണയിച്ചൊരു പ്രണയ വിവാഹമായിരുന്നു ഞങ്ങളുടേത്. ഇത് എന്റെ നാത്തൂൻ എനിക്ക് പുടവ വരുന്ന ചടങ്ങാണേ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മുഹൂർത്തം എനിക്ക് ആ ടൈമിൽ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഒരുപാട് സ്ട്രഗിളും ടൈറ്റും ടെൻഷനും ഒരു മിക്സ്ഡ് ആയിട്ടുള്ളൊരു വൃത്തികെട്ട ഫീലിങ്സ് പറയില്ല, അത് തന്നെയായിരുന്നു സത്യം പറഞ്ഞാൽ ആ ടൈമിലുണ്ടായിരുന്നത് കേട്ടോ. ഇത് ഞങ്ങളെല്ലാവരും കൂടി പോസ്റ്റ് ചെയ്ത് നിൽക്കുന്നതാണ്. ഇന്നിപ്പോൾ ഈ വീഡിയോ കാണുമ്പം ഒരുപാട് ചേഞ്ചസുകൾ ലൈഫിൽ മാറ്റങ്ങളൊക്കെ വന്നു. അപ്പോഴും ഈ വീഡിയോ കാണുമ്പം ഒരു വല്ലാത്തൊരു തരം ഫീലിങ്സാണ് മനസ്സിലുണ്ടാവുന്നത്. ഇത് ആ ഒരു മൂമെൻറ്റ്സാണ് കേട്ടോ ഇതൊക്കെ. ശരിക്കും വീഡിയോഗ്രാഫർ ഇത് പോസ്റ്റ് ചെയ്തെടുപ്പിച്ചത് ഇന്ന് സത്യം പറഞ്ഞാൽ ഇതൊരു മെമ്മറി തന്നെയാണ്. ഇതെന്റെ അമ്മായിയാണ്. അത്യാവശ്യം എല്ലാവരും വിളിച്ചിട്ടുള്ള രീതിയിലുള്ള ഒരു ഫംഗ്ഷനായിരുന്നു കേട്ടോ. ഒരുപാട് ആർഭാടം അല്ലെങ്കിലും ചെറിയ രീതിയിൽ ഒരുപാട് പരിമിതികളുണ്ടായിരുന്നു. വീട്ടിൽ അത്ര സ്ഥലമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത രീതിയിലായിരുന്നു കേട്ടോ അവിടെ നിന്നതും എല്ലാം. ശാന്ത ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ പോസ് ചെയ്യുന്നത്. അതുകൊണ്ട് അതിന്റേതായ ഷെയിമും നാണക്കേടൊക്കെ ശാന്തയ്ക്കുണ്ടായിരുന്നു. അത് അശ്മിതേട്ടന്റെ പെങ്ങന്മാരൊക്കെയാണ്. അങ്ങനെ ഒരു നല്ല രീതിയിൽ ഞങ്ങളുടെ പുടവെടുപ്പ് ചടങ്ങ് കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ നേരെ എന്റെ ഹൽദിയാണ്. ഞങ്ങളുടെ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ഫാമിലിയിൽ ആദ്യമായിട്ടാണ് ഈ haldi ഫംഗ്ഷനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഒരുപാട് നാളത്തെ പ്ലാനിങ് ആയിരുന്നു കേട്ടോ ഈ ഒരു haldi ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ. ഇതെന്ന് പറയണത് ഞങ്ങളുടെ ഫാമിലിയാണ്. ഞാൻ, ശാന്ത, അനിയത്തി, ഞങ്ങളെല്ലാവരും ചേർന്നുള്ളൊരു ഫാമിലി ആയിട്ട്. ഇത് അശ്മിതേട്ടന്റെ ഫ്രണ്ട്സും കസിൻസും ഒക്കെയാണ്. ഞങ്ങളൊരു കേക്ക് കട്ടിങ് മുഹൂർത്തമൊക്കെയാണ് ഇനി കാണിക്കാൻ പോകുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല കൗണ്ടർ അടിക്കുന്നുണ്ട്. പിന്നെ ഇരുന്ന സോഫയില്ലേ, ഇരുന്ന് ഞങ്ങൾ പെട്ടെന്ന് സെറ്റ് ചെയ്തായിരുന്നു. അതുകൊണ്ട് സോഫയുടെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാം കൂടി കുഴിഞ്ഞിരിക്കുന്ന പോലെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു ടൈമിൽ വെച്ചാൽ ഒരു വല്ലാത്തൊരു എക്സൈറ്റ്മെൻറ്റില്ലേ, അപ്പോൾ ആ ഒരു സന്തോഷം നിറഞ്ഞ മൂമെൻസുകളൊക്കെ ആയിരുന്നു. പിന്നെ ഇതിനിടയിലൊരു ചെറിയ പണി ഇവർ തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ മിൽട്ടാനി മിട്ടി അങ്ങനെയൊക്കെ മിക്സ് ആക്കിയിട്ടാണല്ലോ ഈ മഞ്ഞൾ വെക്കുക. ഇത് എന്ത് ചെയ്തു, അനിയത്തി കൊണ്ടുപോയിട്ട് അതിൽ മഞ്ഞപ്പൊടി ഇട്ടു. മഞ്ഞപ്പൊടി ഇട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല പുകയാൻ തുടങ്ങിയായിരുന്നു. ഇത് പിന്നീട് മനസ്സിലായൊരു നമുക്ക് എട്ടിന്റെ പണി തന്നെയായിരുന്നെന്ന്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഫാമിലിയിൽ ആദ്യമായിട്ടുള്ളൊരു ഫംഗ്ഷനാണ് ഇങ്ങനെയുള്ള haldi കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇതെന്താണ് എങ്ങനെയാണ് സെലിബ്രേറ്റ് ചെയ്യണമെന്ന് അറിയാത്ത രീതിയിൽ ഇങ്ങനെ ഗ്ലിമ്പിസമായിട്ടിരിക്കില്ലേ, അതുപോലെയായിരുന്നു കേട്ടോ. ഇത് ഞങ്ങളുടെ സ്റ്റാർ, ഞങ്ങളുടെ അച്ചൂസ് എന്ന് പറയുന്നത്. ഇത് ചേച്ചിമാരെ മക്കളാണ്. ഇതൊക്കെ എല്ലാവരും നല്ല മഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ തന്നെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇത് ഞങ്ങളുടെ ഇളയമ്മയാണ്, അശ്മിതേട്ടന്റെ ഇളയമ്മയും മകളൊക്കെയാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെയൊക്കെ ഇപ്പോൾ കാണുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ആ ഒരു മെമ്മറീസ് എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു മെമ്മറിയാണ് കേട്ടോ. ഒരു തരം ഫീലിങ്സാണ് ഈ ഒരു മൊമെൻറ്റ്സൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ മനസ്സിൽ വരുന്നത്.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഒരുപാട് വർഷം കാത്തിരുന്ന ഈ മൊമെൻറ്റ്സുകൾ ആ സെക്കൻഡ് എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ലെന്നുള്ളൂ. വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളുടെ ഫോട്ടോഗ്രാഫർ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചത്. അത്രത്തോളം ഒരു മൂഡ് ഓഫ് നിറഞ്ഞിട്ടുള്ള ഒരു ആരും ഒന്നും മറക്കാത്ത കുറേ നിമിഷങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള എന്റെ ഒരു haldi ഫംഗ്ഷൻ ശരിക്കും പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഒരു ഹാപ്പി ആയിട്ടുള്ള എന്നൊരു മിക്സഡ് ഫീലിംഗ് ആയിട്ടുള്ള ഒരു മെമ്മറബിൾ ആയിട്ടുള്ള ഒരു haldi ഫംഗ്ഷൻ ആട്ടോ ഇത് കാണിക്കുന്നത്. ഇതൊക്കെ എന്റെ ഏച്ചിമാരാണ്. സത്യം പറഞ്ഞ ഈ ഒരു ഫോട്ടോയിൽ മാത്രമേ ഇവർ ഒതുങ്ങേണ്ട വന്നിട്ടുണ്ടായിരുന്നു. കാരണം അങ്ങനെ ഒരു സഡൻലി തീരുന്ന ഒരു ഹൽദിയാണ്. അപ്പോൾ ഇതാണ് എന്റെ കല്യാണത്തലേന്നുള്ള വീഡിയോ കേട്ടോ. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.